അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജൻ നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ മിനൽ ളുലുമാതി ഇലൻ നൂർ ബിഇദ്നി റബ്ബിഹിം ഇലാ സിറാത്തിൽ അസീസിൽ ഹമീദ്. ബഹുമാന ആദരവ് നിറഞ്ഞ വിധികർത്താക്കളെ, പ്രിയം നിറഞ്ഞ ഉസ്താദുമാരെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇലൽ മദീന വേദിയിൽ ഖുർആൻ മനുഷ്യകുലത്തിന്റെ വഴികാട്ടി എന്ന വിഷയത്തിൽ അല്പം സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തൗഫീഖ് നൽകിയ നാഥന് സർവസ്തുതിയും അൽഹംദുലില്ലാഹി മിൻ യമിൻ ഫളിൽ. ബഹുമാന്യരെ, പരിശുദ്ധ ഖുർആനിന്റെ അത്ഭുതങ്ങളെ കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ പതിനാല് നൂറ്റാണ്ട് മുമ്പേ പ്രവാചകരും ഒരു കാട്ടാള സമൂഹത്തും ചേർന്ന് ലോകത്തിനും പഠിപ്പിച്ചു തന്ന നീണ്ട കഥകൾ പറയാതിരിക്കാനാവില്ല. അപരിഷ്കൃതനും പരുക്കൻ പ്രകൃതക്കാരുമായ ഒരു ജനവിഭാഗമായിരുന്നു ഖുർആനിന്റെ പ്രഥമ അഭിസംബോധന. ചെറിയ കാലയളവ് കൊണ്ട് തന്നെ ആ ജനതയെ മാനവ മൂല്യങ്ങൾ തിളങ്ങുന്ന മാതൃകകളായി വളർത്തിയെടുക്കുകയും പിന്നീട് അവരിലൂടെ ലോക ജനതയ്ക്ക് നന്മയുടെ കൈത്തിരി എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന അത്ഭുതമായിരുന്നു ലോകം കണ്ടത്. വിശുദ്ധ ഖുർആൻ കേവലം ഒരു രാജ്യത്തിന്റെയോ ഒരു ഭാഷയുടെയോ ഒരു കാലഘട്ടത്തിന്റെയോ ഒരു വർഗത്തിന്റെയോ മാത്രം ഗ്രന്ഥമല്ല, മറിച്ച് മാനുഷികതയാണ് അഭിസംബോധന ചെയ്യുന്നത്. കാലദേശ വർഗ ഭാഷാ വിവേചനങ്ങൾക്ക് അതീതമായ മാനുഷികതയെ യാ അയ്യുഹന്നാസ് എന്ന അഭിസംബോധനയിലൂടെ ഖുർആൻ അടിവരയിടുന്നുണ്ട്. ധാർമ്മിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാത്ത എല്ലാ നിലയിലും അരാജകത്വത്തിൽ ജീവിച്ച സ്വന്തം രക്തത്തിൽ പിറന്നു വീണ കുഞ്ഞു പെണ്ണായാൽ അപമാനഭാരം നിമിത്തം കുഴിച്ചു മൂടി അഭിമാനത്തോടെ വിളിച്ചു പറഞ്ഞിരുന്ന ജനത. അയൽവാസിയുടെ വീട്ടിലേക്ക് തന്റെ ഒട്ടകം കടന്നാൽ അതിന്റെ പേരിൽ വർഷങ്ങളോളം യുദ്ധം ചെയ്യുന്ന യുദ്ധഖദിയന്മാരായി ജനത. താൻ മരിച്ചു കഴിഞ്ഞാൽ തന്റെ കുഴിമാടത്തിന് മുകളിൽ കുഴിച്ചു വെക്കുന്ന തന്റെ അസ്ഥിപഞ്ജരങ്ങൾക്ക് മദ്യത്തിന്റെ ലഹരി പകരുമെന്ന് പറഞ്ഞിരുന്ന ജനത. സാമൂഹികമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും ലവലേശ നന്മകളില്ലാതിരുന്ന ജനത. ജീവിതത്തിൽ അടിപിടിയും പെണ്ണിപ്പിടിയും കള്ളുകുടിയും മാത്രം ലക്ഷ്യമാകുകയും അതിനുവേണ്ടി എന്ത് അനീതിയും എന്ത് അക്രമവും എന്ത് അസഭ്യവും എന്ത് അശ്ലീലം വിളിച്ചു പറയാനും ദിശരായ സമൂഹത്തെ ഹ്രസ്വകാലം കൊണ്ട് ഖുർആൻ അസ്ഹാബി കന്നുജൂം ഫബിഅയ്ഹിം ഇഖ്തദൈതും ഇഹ്തദൈതും നക്ഷത്രതുല്യരാക്കി സംസ്കരിച്ചുദ്ധരിച്ച് ഏറ്റവും ഉദാത്തമായ മാതൃക പുരുഷനാക്കി മാറ്റി. ബഹുദൈവത്വവും തജന്യമായ അനാചാരങ്ങളും കീഴടക്കിയ കാലഘട്ടത്തിൽ ഓരോ നാട്ടിലും വീട്ടിലും കുടുംബങ്ങളിലും എണ്ണമറ്റ വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്ന സമയം, എണ്ണമറ്റ വിഗ്രഹങ്ങൾ അവയെ ചുറ്റിപ്പറ്റിയുള്ള അനാചാരങ്ങളും നിഷ്കാസനം ചെയ്യുന്നതിൽ വിശുദ്ധ ഖുർആൻ സ്വീകരിച്ചത് ഏറ്റവും ഉദാത്തമായ മാതൃകയാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന വിശ്വപ്രഖ്യാപനം നടത്തി നിരീക്ഷണവാദിത്യത്തിനെയും യുക്തിവാദിത്യത്തിനെയും മുഖത്തടിക്കാൻ ഖുർആനിൽ നിന്നും സാധിക്കുന്നുണ്ട്.
ജീവിതത്തെ രൂപപ്പെടുത്തുവാനും വ്യക്തി ശുദ്ധീകരണത്തിനും ഖുർആനിന്റെ അധ്യാപനങ്ങൾ ലോക ജനതയ്ക്ക് മാതൃകയാണ്. പ്രവാചകന്റെ സ്വഭാവത്തെ പറ്റി മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു വെക്കുന്നു, കാന ഖുൽഖുഹു അൽ ഖുർആൻ എന്ന് തന്നെയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ. ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദായ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അരസറ്റ പ്രകൃതിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് സ്വതന്ത്രനാക്കുവാനാണ് ഖുർആൻ ശ്രമിച്ചതും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് ഖുർആൻ അതായിരിക്കണം നമ്മുടെ മാനിഫെസ്റ്റോ. അതിന്റെ വാഹകരാവണം, അത് അത് പകർന്നു നൽകണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.